ബിഗ് ബോസിൽ ഷാനവാസ് നെവിനെതിരെ പറഞ്ഞ ആരോപണം എത്രമാത്രം ശരി?
കാരണം എന്റെ ഫസ്റ്റ് നോമിനേഷൻ ഷാനവാസ്. ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഈ വീട്ടിൽ ഒരിക്കലും തുടർന്നു പോകരുത് എന്ന് ആദ്യമായിട്ട് ഞാൻ
നിങ്ങൾ പറ, ഷാനവാസിന്റെ കൂടാണോ നെവിന്റെ കൂടാണോ നിൽക്കുന്നത്? ഷാനവാസിനെ കയറി പിടിക്കുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം, എല്ലാം മനസ്സിലാവും സത്യാവസ്ഥ. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ നെവിൻ ഈ ഷാനവാസ് പ്രശ്നം തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നത്തെ ലൈവ് കണ്ടവർക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. ഇപ്പം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത് തന്നെ ആ സിനിമയിലെ മിറാഷ് എന്ന് പറയുന്ന മൂവിയിലെ ഈ അർജുനും ആസിഫ് അലിയും അപർണയൊക്കെ വന്നുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ഓടി ഇറങ്ങി നിങ്ങളോട് കുറച്ച് കാര്യം സംസാരിക്കാൻ വേണ്ടി. ഇത് കാണുന്ന പ്രേക്ഷകരോട് ഞാനൊരു കാര്യം പറയാം. നമ്മൾ കാണുന്ന പോലൊന്നുമല്ല, ഓരോരുത്തരും ഓരോ കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാലേ അത് എവിടെ ചെന്ന് അവസാനിക്കുന്നു പോലും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഓക്കെ, എന്തായാലും ഇന്ന് ഓപ്പൺ നോമിനേഷൻ ഉണ്ടായിരുന്നു, പിന്നെ അല്ലാതെ കൺഫെഷൻ റൂമിലുള്ള നോമിനേഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നെവിൻ കുറച്ച് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതൊന്ന് വെച്ച് തരാം. ആ ഒരു സൗണ്ട് മാത്രമേ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഷാനവാസ് ബിൻസിയ അല്ല ബിന്നിയ എന്ന് തോന്നുന്നു ഇത് ചെയ്തിരിക്കുന്നത്, പിന്നെ അഭിലാഷിന്റെ. എന്നാലും ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കാം. ആദ്യം ഒരു വീഡിയോ വെച്ച് തരാം, എന്നിട്ട് ഞാൻ വോയിസ് വെച്ച് തരാം. ഓക്കെ,
ബിഗ് ബോസിൽ ഷാനവാസ് നെവിനെതിരെ പറഞ്ഞ ആരോപണം എത്രമാത്രം ശരിയുണ്ടെന്ന് കാണിക്കുന്ന വീഡിയോ ഇതാ. നിങ്ങൾ കണ്ടിട്ട് പറയൂ.
നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ
ആണ്, that is true അല്ലേ?
കണ്ടോ, ഇത് ജാൻമണി പറഞ്ഞപ്പോൾ അവൻ ക്രോസ് ചെയ്ത് കണ്ടില്ലേ? അവൻ എല്ലാ കാര്യങ്ങളും അറിയാം, അവർ നല്ല ഫ്രണ്ട്സാണ്, എല്ലാ കാര്യങ്ങളും അറിയാം. ഞാൻ വേറൊരു വീഡിയോ വെച്ച് തരാം, നിങ്ങൾ വെയിറ്റ് ചെയ്യും. ഇവന്റെ ടച്ചിങ്, ഇവന്റെ രീതി, ഇവന്റെ സ്വഭാവവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആർക്കെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഇല്ല. അപ്പം ഇപ്പം എന്റെ അടുത്താണെങ്കിൽ അളിയാ വേണ്ട, മാറി നിൽക്കുന്നേ പറയത്തുള്ളൂ. പുറത്താണെങ്കിൽ ആദ്യം ഒരു വാൺ ചെയ്യും, രണ്ടാമതാണെങ്കിൽ വേറെ വല്ലതൊക്കെ സംഭവിക്കും. വേറൊക്കെ സംഭവിക്കുന്നു പറഞ്ഞാൽ പൊട്ടിച്ചു കൊടുത്ത് വിടുമെന്നാണ് ഉദ്ദേശിച്ചത്. ഇനി അത് വളച്ചൊടിക്കുന്ന കുറേ ടീമുകളുണ്ട് വന്ന് കമന്റ് ബോക്സിൽ വന്നിട്ട്. ഇവൻ ജിസേലിന്റെ അടുത്ത് ഒന്ന് പെരുമാറിയെന്ന് കാണിച്ചു തരാം.
എനിക്ക്
ജിസേൽ ഇതൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നത്തില്ലായിരിക്കും. പുള്ളിക്കാരത്തേക്ക് ഇതൊക്കെ നോർമൽ ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയതുകൊണ്ട് നെവിൻ നമ്മുടെ പ്രവീണിന്റെ മടി കിടക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൈ ബാക്കിലോട്ട് പോയാണ്ട് തഴുകുന്നൊക്കെ.
ആ ജിസേൽ തന്നെ അടുത്തിരുന്നിട്ട് മാറി നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. പിന്നെ പ്രവീണിന്റെ തലയൊക്കെ ഇങ്ങനെ എടുത്തിട്ടിട്ട് ഒരുത്തന്റെ നിപ്പും മട്ടമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പം ഷാനവാസ് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾ പറ, എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇരുന്ന് ഇങ്ങനെ മെഴുകുന്നുണ്ട്, ഡബിൾ സ്റ്റാൻഡ്, ത്രിപിൾ സ്റ്റാൻഡ്, ലാലേട്ടൻ വരുമ്പം വലിച്ചു കീറുമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പത്തി മടക്കി എന്നൊക്കെ. കഥയറിയാതെ ആട്ടം കാണല്ലേ, വെറുതെ കിടന്ന് കുറേ ആൾക്കാർ ഇരുന്ന് സംസാരിക്കുന്നു. ഇനി നെവിൻ ഈ പറഞ്ഞ ഷാനവാസിനെ കുറിച്ച് കൺഫെഷൻ റൂമിൽ ചെന്ന് പറഞ്ഞത് ഞാനൊന്ന് വെച്ചുതരാം, നിങ്ങൾ ഇരുന്നൊന്ന് കേട്ട് നോക്ക്.
കാരണം എന്റെ ഫസ്റ്റ് നോമിനേഷൻ ഷാനവാസ്. ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഈ വീട്ടിൽ ഒരിക്കലും തുടർന്നു പോകരുത് എന്ന് ആദ്യമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എന്താ പറയാ, ഇത്രയും മാനിപ്പുലേഷൻ സ്കില്ലും അതുപോലെ തന്നെ ഒരു ക്വാളിറ്റി ഗെയിമർ എന്നുള്ള ഒന്നും തന്നെ, അതായത് ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് ഒരു കണ്ടന്റും അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് എന്താ പറയുക, എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ, ഗെയിം ആയിക്കോട്ടെ, എനിക്കറിയില്ല, എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ പോലെ അവിടെ ഇവിടെ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി പോകുന്നല്ലാണ്ട് വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഷാനവാസിന്റെ ഭാഗത്ത് നിന്ന്. അതുപോരാതെ തന്നെ ഒരാൾ ഗെയിമിന് വേണ്ടിയിട്ട് ഗെയിം കളിക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ടായിരിക്കാം ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്ത് അവരുടെ എത്രത്തോളം അവരുടെ കുടുംബത്തിനെയും ആ വ്യക്തിനെയും അപമാനിച്ച്, അതായത് മൈൻഡ് അല്ലെങ്കിൽ ആ മൈൻഡ് ഗെയിമാണ്, ആ മൈൻഡ് അങ്ങനെ അപ്പാട് തന്നെ തകർക്കുന്ന ഈ ഒരു ശീലം വേറൊരു ഇനി എനിക്കാണ് അനുഭവം ഉണ്ടായത്, അതിന് ബാക്കിയുള്ള ഒരു കോണ്ടസ്റ്റന്റിനും ഉണ്ടാവരുത് ഞാൻ ആദ്യമായിട്ട് ആഗ്രഹിക്കുക. അതുകൊണ്ട് ഫസ്റ്റ് നോമിനേഷൻ എന്റെ ഷാനവാസിനാണ്. ഷാനവാസ് ഈ വീട്ടിൽ തുടരുന്നത് തന്നെ എന്തുകൊണ്ടും ആ ഷാനവാസിനെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും കുടുംബ പ്രേക്ഷകർക്കും അതൊരു വല്ലാത്തൊരു എന്താ പറയാ, ബാഡ് മെസ്സേജസ് ആണ് ഷാനവാസ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഷാനവാസ് തന്നെയാണ് എന്റെ ഫസ്റ്റ് നോമിനേഷൻ. ആൻഡ് സെക്കൻഡ്
അവന്റെ മനസ്സിൽ എന്തൊക്കെയാ കിടക്കുന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ഇപ്പോഴും വൈരാഗ്യം നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ലാലേട്ടൻ വന്നിട്ട് ആ ഒരു കാര്യം നിസ്സാരമായിട്ട് വിട്ടു. ഇത് സംസാരിച്ച് തുടങ്ങിയാൽ ഇവിടെ പ്രശ്നമാവുന്ന ആർക്കാ? എനിക്ക് തോന്നുന്നു നെവിന് തന്നെ പ്രശ്നമാവാൻ ചാൻസ് ഉള്ളൂ. നെവിന് പ്രശ്നം വരും. അതുകൊണ്ടാണ് ഇനി എനിക്ക് തോന്നുന്നു ഇവർ ഇതിനെക്കുറിച്ച് കൂടുതലും സംസാരിക്കാത്തത്. അതെന്തിനാ വെറുതെ വെറുതെ സംസാരിച്ച് ഇത് അവിടെ അങ്ങ് തീരട്ടെ. അവരിപ്പം ഇന്നലെ എപ്പിസോഡിൽ വന്നിട്ട് ഷാനവാസ് മാപ്പ് പറഞ്ഞു. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. നെവിനും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തു. ഇതൊരു സ്റ്റാൻഡില്ലായ്മയായി പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഓക്കെ, പിന്നെ അല്ലാതെ രാവിലെ നടന്ന ഒരു സംഭവമുണ്ട്, ഞാൻ അതൊന്ന് വെക്കാം.
ഷാനവാസ് അതുപോലെ നെവിൻ ഈ വിഷയത്തിന് ഒരു അവസാനമില്ല എന്ന് തോന്നുന്നു. ഈ തരം താഴ്ന്നവന്മാരുടെ കൂടെ ഇവിടെ ഗെയിം കളിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് നെവിൻ പറയുന്നത്. എല്ലാവരുടെയും പുറകെ നടന്നിട്ട് എന്നെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യണം, ഞാൻ പുറത്ത് പോയിക്കോളാം, എന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ള രീതിയിൽ നെവിൻ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഇവിടെ ഗെയിം കളിക്കാൻ താല്പര്യമില്ല, ഇത്രയും ചീപ്പായിട്ടുള്ള തരം താഴ്ന്ന ആൾക്കാരുടെ ഒപ്പം നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്നാണ് നെവിൻ പറയുന്നത്. ഈ കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ ഈ ഒരു ഇമ്മാതിരി കുൽസിത ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട കാർഡ് വലിച്ചു കീറിയിരുന്നല്ലോ. സോ അതുകൊണ്ട് തന്നെ ഈ വിഷയമൊന്നും വേണ്ട വിധത്തിൽ ചർച്ച ചെയ്തില്ല. നെവിൻ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു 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 പ്രതികരണമായിരുന്നില്ല വീക്കെൻഡിൽ നെവിന് കിട്ടിയത്. ഇവിടെ നെവിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞു. അതായത് മറ്റുള്ളവരുടെ പേഴ്സണൽ ബൗണ്ടറിയെ മനസ്സിലാക്കാതെ, സ്പേസിനെ മനസ്സിലാക്കാതെ അടുത്ത് പോയി ഇരിക്കാനും കെട്ടിപ്പിടിക്കാനും ഒക്കെ പോകുമ്പോഴല്ലേ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. അത് നെവിൻ ശ്രദ്ധിക്കണമായിരുന്നു. ഒരാൾക്ക് നമ്മുടെ സാമീപ്യം ഇഷ്ടമല്ല എങ്കിൽ അങ്ങോട്ട് പോവാതിരിക്കുക. ഇവിടെ നെവിൻ തെറ്റൊന്നും ചെയ്തു എന്ന് ഞാനും കരുതുന്നില്ല. പക്ഷേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ പെരുമാറാതിരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അത് കാരണം ഉണ്ടായ പ്രശ്നങ്ങളാണിത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതും ഈ ഒരു ഗെയിം ഷോയുടെ ഭാഗമാണ്. അതിജീവിക്കുക, അതിജീവിക്കാൻ കഴിയില്ലെങ്കിൽ പുറത്തു പോവുക, അത്ര.
ഇതിപ്പോ കുറെ നാളുകൊണ്ട് പറയുന്നുണ്ട് ഞാൻ പോവാ പോവാന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അന്ന് ഞാൻ പോവാന്നും പറഞ്ഞിട്ട് ഇറങ്ങി ഓടി. അവിടെ ശരിക്കും ഗെയിം കളിച്ചത് ആദിലെ നൂറയായിരുന്നു.
അവർ പോകുന്നെങ്കിൽ നീ പോടാ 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 ആ ഒരു മൈൻഡ് സംസാരിക്കുകയും ചെയ്ത് ഈ പൊട്ടൻ ഇറങ്ങി പോവുകയും ചെയ്തു. അതായത് ബിഗ് ബോസ് ഷോയാണ്, അവസരം കിട്ടിയ ആൾക്കാർ പല ഡയലോഗും അടിക്കും, നമ്മുടെ മൈൻഡ് മാറ്റാനേ നോക്കത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? നീ അവിടെ പോയി ഇപ്പൊ നീ വീണ്ടും കിടന്ന് പറയുന്നത് ഞാൻ പോവാ പോവാ പോവാന്ന്, ഇത് ആരെയാ കാണിക്കാൻ വേണ്ടിയാണ്? ലാലേട്ടൻ വന്നപ്പോൾ അതൊരു പരാതിയായിട്ട്, ലാലേട്ടൻ എനിക്കൊരു പരാതിയുണ്ട്, എനിക്കത് പറഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് നീ അവിടെ സംസാരിക്കണമായിരുന്നു. അവിടെ ലാലേട്ടൻ മോനേട്ടാ കേക്ക് കഴിക്കടാ കുട്ടാ എന്ന് പറയുമ്പം അതെടുത്ത് നക്കിയിട്ട് അപ്പോൾ ലാലേട്ടൻ ചോദിക്കും, നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഞാൻ ഇപ്പോൾ ഇച്ചിരി ചോറെടുത്ത് കഴിച്ചതേ ഉള്ളൂ. അതാണോടാ പറയണ്ടേ? എടാ, നമുക്കൊരു മോശമായിട്ടൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് എണ്ണിച്ച് പറയണം, ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട് ലാലേട്ടാന്ന്. അതുപോലും പറയാതെ വിഷമിച്ചിങ്ങനെ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, വെറുതെ വന്നിട്ട്. പിന്നെ ഷാനവാസ് നോമിനേറ്റ് ചെയ്തായിരുന്നു ബിന്നിയെ. ഓക്കെ, അത് ബിന്നി ചിലപ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാൽ അവിടെ ആദിലയുടെയാണ് ചെയ്യേണ്ടത്, പക്ഷേ ഷാനവാസ് ചെയ്തില്ല. കാരണം അന്ന് രാത്രി പറഞ്ഞ് തീർത്തെങ്കിൽ അത് അവിടെ തീർത്ത്, എന്നിട്ട് അത് മനസ്സിൽ വെച്ചിട്ട് നീ അത് പറയുവാണെങ്കിൽ അത് മോശമെന്ന് കരുതിയിട്ടായിരിക്കാം ചിലപ്പോൾ ബിന്നിയുടെ പേര് പറഞ്ഞു. പക്ഷേ ബിന്നി കുത്തിത്തിരിപ്പ് റാണി ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ കുറേ ആൾക്കാർക്ക് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അനുമോൾ ഫാൻസുകാരെല്ലാം നമ്മുടെ സാബിമാനായിരിക്കും വോട്ട് കൊടുക്കാൻ പോവുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അഭിലാഷിന്റെ ഒരു കാര്യം പറയുന്നുണ്ട് ഷാനവാസ്, ഞാൻ അതൊന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കേക്ക്.
നമ്മുടെ ലൈവിനകത്ത് നോമിനേഷൻ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും വന്നിട്ട് അവർക്ക് ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഷാനവാസ് പുള്ളിക്കാരൻ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ബെന്നീനെയാണ് ആ പുള്ളിക്കാരൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം കുത്തിത്തിരിപ്പ് തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച ഷാനവാസും അതുപോലെ തന്നെ നവീനും ഇവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഒരു പ്രശ്നത്തിന്റെ മെയിനായിട്ടുള്ളൊരു നട്ടലായിട്ട് ആ പുള്ളിക്കാരി പലരിലും പല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അത് മാറ്റിമറിച്ച് വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഷാനവാസ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ നോമിനേഷൻ ചെയ്തിരിക്കുന്നത് അഭിലാഷിനെയാണ്. അതും ബെന്നിയോട് പറഞ്ഞ അതേ കാരണങ്ങൾ തന്നെയാണ് അഭിലാഷിനോടും പറയാനുള്ളത് എന്ന് ബിഗ് ബോസിനോട് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് എന്നെ പല കാര്യത്തിലും പുള്ളിക്കാരൻ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് നിന്ന് അക്ബർ ഖാനെ തകർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഗ്രൂപ്പുകളെ പൊളിക്കാമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ നിന്നിട്ട് ആ സമയത്ത് അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രോബ്ലം വരാൻ നേരത്ത് അത് മൊത്തം എൻ്റെ മണ്ടയിലാണ് ഇരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നൈസായിട്ട് ന്യൂട്രലായിട്ട് മാറി നിൽക്കുന്ന ഒരു പ്രവണതയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ആട്ടിൻ തോലിട്ട ചെന്നായയുടെ ഒരു പരിപാടിയാണ് ആ പുള്ളിക്കാരൻ അവിടെ കാണിച്ചത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അഭിലാഷിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവരെ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തതിനെ കുറിച്ച് പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക.
പിന്നീട് കാര്യത്തിൽ എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പിന്നെ അഭിലാഷ് അവൻ വിഷമാണ്, ഈ ഷോയിലെ ഏറ്റവും വലിയ വിഷമാണ് അവൻ അവിടെ ഇരിക്കുന്നത്. കാരണം അവൻ അവിടെയും ഇവിടെയും എല്ലായിടത്തും കിടന്ന് ഒരു നാരദനെ പോലെ കളിക്കുന്നുണ്ട്. പിന്നെ ഒരു കലിപ്പിനായിട്ട് കലിപ്പ് കാണിക്കുന്ന ഒരു ചേട്ടൻ, കലിപ്പേട്ടായി, കലിപ്പിന്റെ കാന്താരി എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു സിസ്റ്റം ഇവിടെ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ഭയങ്കര ബോറായി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നാശാനെ, നിന്റെ സംസാരവും കാര്യങ്ങളൊക്കെ 2 ദിവസം മുമ്പ് ഞാൻ കണ്ടതാ. നമ്മളെ വെറുപ്പിക്കുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ. എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്ത ഒരാളായിട്ട് വരുവാണ് ഈ അഭിലാഷ് എന്ന് പറയുന്നത്. അവനൊക്കെ എന്തിനാ ഈ വോട്ട് കൊടുക്കുന്നതെന്ന് പോലും ഞാൻ ആലോചിച്ചു പോകുന്നത്.
ഒട്ടും ചുമ്മാ വായിട്ടലയ്ക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. ഇല്ലേ, നമ്മുടെ ലക്ഷ്മി നോറ ആദിലയുടെ വിഷയം ഉണ്ടായിരുന്നല്ലോ. സമയത്ത് ലക്ഷ്മി പറഞ്ഞിട്ട് ഇവറ്റകളെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാം. ആ സമയത്ത് ഇവൻ അടുത്തിരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഇവനൊന്നും മിണ്ടാതിരുന്നിട്ട് ഇങ്ങനെ നടക്കുക. ലാലേട്ടൻ വന്നപ്പോൾ ചോദിച്ച്, എന്താ അഭിലാഷ് ഒന്നും മിണ്ടാഞ്ഞ ആ സമയത്ത് എന്ന് ചോദിച്ചു. കാരണം ഇവൻ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പം ലാലേട്ടൻ ഞാൻ അടുക്കളയിലായിരുന്നു. അന്ന് മനസ്സിലായത് ഇവൻ അവിടെ ഇവിടെയും ഇപ്പൊ ലാലേട്ടനെന്നോ ബിഗ് ബോസൊന്നുമില്ല, വളച്ചൊടിക്കാൻ ഇവനെ പോലെ കഴിഞ്ഞ് വേറെ ആരുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ആരുടെ കൂടെ നിൽക്കുന്നത്? ഷാനവാസിന്റെ കൂടാണോ നെവിന്റെ കൂടാണോ? ഒന്ന് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാനൊരു വീഡിയോ വെച്ച് തന്നില്ലേ, കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നുണ്ട്. Okay guys, bye, love you all.